അപ്പോൾ day three sorry day four നമ്മളിപ്പം വയനാട് നിന്ന് തിരുനെല്ലിയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. അപ്പം തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മലയാളം മറ്റേ നമ്മുടെ കേരള റൂട്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തമിഴ്നാട് റൂട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ അത് ഒറ്റ സ്ട്രെച്ചിൽ നടക്കില്ല. അതുകൊണ്ട് ഇന്ന് പോയി ഊട്ടി തങ്ങും. പറ്റുമെങ്കിൽ നാളെയും കൂടെ ഊട്ടി തങ്ങിയിട്ട് മറ്റന്നാൾ രാവിലെ മധുര വഴി, അതായത് നമ്മുടെ ഡിണ്ടിഗൽ പോകുന്ന റൂട്ട് വന്നിട്ട് കോയമ്പത്തൂരിന് ഔട്ടർ സൈഡിൽ കൂടെ ഒട്ടൻഛത്രം, ഡിണ്ടിഗൽ, പിന്നെ മധുര ബൈപ്പാസ് കയറി തിരുനെൽവേലി, നാഗർകോവിൽ, പിന്നെ നമ്മുടെ കളിയിക്കാവിള വഴി കാരോട് ബൈപ്പാസ് കയറി നേരെ നമ്മുടെ വീട്ടിലോട്ട്. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും നല്ല രീതിയിൽ ഭംഗിയായിട്ട് ഇതുവരെയും ഒരു കുഴപ്പങ്ങളില്ല, നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം പറ്റി. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചതിൽ എനിക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. രാവിലെ രാത്രി നേരെ ഉറങ്ങാൻ പറ്റിയില്ല. രാവിലെ എണീറ്റിട്ട് ഇപ്പോൾ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോർ തപ്പണം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഇപ്പോൾ പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ തിരിച്ച് വണ്ടി കയറുന്നു പോകുന്നു. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ പ്രിയ കൂട്ടുകാരൻ, കോഴിക്കോട് നിന്ന് വന്നത് നമ്മളെ കാണാനായിട്ട്.
ഹായ്.
അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്, മകന്, മകള്, വൈഫ്, അമ്മ. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സുൽത്താൻ ബത്തേരിയിൽ നിന്നും മുത്തങ്ങ റൂട്ടാണ്. മുത്തങ്ങ ഫോറസ്റ്റ്. മുത്തങ്ങ ഫോറസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തിരുനെല്ലി പോകുന്ന വഴി പോലെ വളവും പുളവും ഒക്കെ കുറവാണ്. സ്ട്രെയിറ്റ് റോഡാണ്. ആനിമൽ സൈറ്റിങ്സ് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പതിയെ, വളരെ പതിയെ ക്രൂസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഫാർ സോ ഗുഡ് എന്ന് പറയാം. അങ്ങനെ നമ്മുടെ യാത്ര അപ്രതീക്ഷിതമായി കേരളത്തിൽ മാത്രം യാത്ര ചെയ്യാൻ പുറപ്പെട്ട നമ്മൾ കേരളത്തിൻ്റെ റോഡുകളുടെ കണ്ടീഷൻ കാരണം നമ്മുടെ യാത്ര അതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് തമിഴ്നാട് വഴി ആക്കി. തമിഴ്നാട് റോഡുകളെന്ന് പറയുമ്പോൾ നല്ല റോഡുകളാണ്. ഒന്നുമില്ലെങ്കിലും ദൂരം കൂടുതലാണെങ്കിലും സമയം കുറച്ചേ എടുക്കുകയുള്ളൂ. നമുക്കിപ്പം ആകെ ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് കിലോമീറ്ററിനകത്ത് സഞ്ചരിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ദിവസം എടുത്തു. ഇത് നേരെ തിരിച്ച് തമിഴ്നാട് റോഡായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും സമയമെടുക്കില്ല. നമ്മൾ എപ്പോഴും എത്തിയനെ, വീട്ടിൽ നിന്ന് ഊണും കഴിച്ചേനെ. അതുകൊണ്ട് ഇന്ന് ഊട്ടി കാണാൻ പറ്റി. അപ്പോൾ ഈ റോഡുകളിൽ കൂടെ വന്നപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ശരണ്യയും അഞ്ജുവും ഒന്ന് ഷെയർ ചെയ്യണം.
ഇവിടെ ഒന്നും കണ്ടില്ല, ഇവിടെ ഒന്നും കണ്ടില്ല.
Honest reply.
കറക്റ്റാണ്, അവിടെ ഇവിടെ ഒന്നും കണ്ടില്ല. പക്ഷെ ഞങ്ങൾ കണ്ടു, കാട്ടുപോത്തിനെ കണ്ടു,
നമ്മൾ മയിലിനെ കണ്ട്
Yeah.
മാനിനെ കണ്ടു, മയിലിനെ കണ്ടു, കാട്ടുപന്നിയെ കണ്ടു.
മാനിനെയും കണ്ടു. കാട്ടുപന്നിയെ കണ്ടു.
ഇനിയിപ്പോൾ മുത്തങ്ങയിൽ വന്നിട്ടുണ്ട്, ഇനി ആനയെ കാണും.
കാട്ടു പശുവിനെ കണ്ടു.
എന്തായാലും ഒരു മൂന്ന് നാല് സൈറ്റിങ്ങെങ്കിലും നമുക്ക് കിട്ടും എന്ന് മനസ്സ് പറയുന്നു. നമ്മുടെ ഈ കാടുകളിലുള്ള സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പതാണ്. മുപ്പതാണ് സ്പീഡ് ലിമിറ്റ്. ആ മുപ്പതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ഇൻഫർമേഷനാണ്, നിങ്ങളെല്ലാവരും അറിയേണ്ടത്. മുപ്പതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ആനിമൽസ് ക്രോസിംഗ് ഉണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആനിമലിനെ, ഒരു മാനിനെയോ എന്തിനെങ്കിലും നമ്മളിപ്പോൾ ഒരു വണ്ടി തട്ടിയെന്ന് വെച്ചോ, നോൺ ബെയിലബിൾ ഒഫൻസിന് കേസെടുക്കും, നമ്മളകത്ത് പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പീഡ് ലിമിറ്റ് മുപ്പതിന് താഴ്ന്നു കഴിഞ്ഞു. അപ്പം നിങ്ങൾ ചോദിക്കുക എങ്ങനെ അറിയുമെന്ന്. ഈ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ആനിമൽ ക്രോസിങ് നോക്കാനും അവരിപ്പോൾ ഈ ടൈഗറിൻ്റെയൊക്കെ സർവേ എടുക്കാനുമൊക്കെ അവർ ഈ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അത് മോഷൻ സെൻസറാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അനക്കം തട്ടുന്ന ഭാഗത്തോട്ട് അത് സെൻസ് ചെയ്ത് റെക്കോർഡാവും. അങ്ങനെയുള്ള ക്യാമറ വഴി നമുക്ക് നമ്മുടെ എന്തെങ്കിലും തട്ടുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പീഡ് ലിമിറ്റ് അറിയാൻ പറ്റും അവർക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഫോറസ്റ്റിനകത്ത് വരുമ്പം എന്താണോ സ്പീഡ് അവരൊരു ലിമിറ്റേഷൻ, ഒരു ലിമിറ്റ് വെച്ചേക്കുന്നത്, ആ ലിമിറ്റിനകത്ത് നിർത്തി വണ്ടി ഓടിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചു.
വണ്ടിയുടെ വണ്ടിയുടെ
ഉച്ചഭക്ഷണം കഴിച്ച് ഈ കാണുന്ന ഗ്രീൻ വാലി എന്ന് പറയുന്ന ഈ ഹോട്ടലിലാണ്. ഗുണ്ടൽപേട്ടിൽ നിന്ന് നമ്മൾ ഊട്ടി റോഡ് കയറി ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പം തന്നെ റൈറ്റ് സൈഡിൽ കാണാം. നല്ല ഭക്ഷണമായിരുന്നു, ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. മലയാളിയാണ്, ഊണുണ്ട്, എല്ലാം ഉണ്ട്, കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഭക്ഷണമായിരുന്നു. ഐസ്ക്രീമും എല്ലാം കിട്ടി. പാത്തു ഐസ്ക്രീം നുണയുകയാണ്. ഇവിടെ നിന്ന് ഇനി ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഊട്ടി. ഇനി ഊട്ടി പോയി കാണാം.
അങ്ങനെ നമ്മൾ എത്തി ഊട്ടി, ഊട്ടിയിലെത്തി. ഊട്ടിയുടെ ചെറിയ ഒരു, ചെറുതല്ല, നല്ലൊരു സാമാന്യം നല്ല തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥ, വലിയ തിരക്കൊന്നുമില്ല ഊട്ടിയിൽ. വെക്കേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. ഓണം എല്ലാം വെക്കേഷൻ കഴിഞ്ഞ് ഇന്നലെ വരെ, ഇന്നലെ മീൻസ് മെനഞ്ഞാന്ന് വരെ, ഞായറാഴ്ച വരെ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഊട്ടി ശൂന്യമാണ്. ഇപ്പോൾ വരുന്നവർക്ക് നല്ല തിരക്കില്ലാതെ തന്നെ വരാം. അപ്പോൾ ജസ്റ്റ് ഒരു ഊട്ടിക്കാഴ്ച പുറത്ത് നോക്കി അറിയാൻ പറ്റും നിങ്ങൾക്ക് ആ ബാൽക്കണി വഴി. ആ ബാൽക്കണിയിൽ കാണുന്ന കാഴ്ചകളാണ് നമ്മുടെ ഈ ഹോട്ടൽ റൂം, എൻ്റെ ഞാനെടുത്ത നമ്മുടെ ഫാമിലി തങ്ങുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പോയി നോക്കിയ സ്ഥലം വന്നിട്ട് വളരെ മോശമായിരുന്നു, അത്ര ഇഷ്ടപ്പെട്ടില്ല, പഴയ പഴക്കമുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ അത് അവിടുന്ന് അവർ പറഞ്ഞ റേറ്റിൻ്റെയൊക്കെ പകുതിക്ക് താഴെയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് എടുത്തില്ല. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ ഇതുപോലൊരു ഹോട്ടൽ കണ്ടു. അപ്പം നോക്കിയെടുക്കാമെന്നുള്ള ധാരണയിൽ വന്നു. നമ്മൾ ഈ ഓൺലൈൻ നോക്കിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിയെടുക്കാന്നുള്ള രീതിയിൽ വന്നു. ഇവിടെ വന്നപ്പോൾ കുഴപ്പമില്ല, നല്ല റൂമായിരുന്നു. അപ്പോൾ ഇവിടെ ഫുഡ്, ഇവിടെ റെസ്റ്റോറൻ്റ് ഇല്ല, പുറത്തുനിന്ന് തന്നെ വാങ്ങണം. അല്ലെങ്കിൽ സൊമാറ്റോ സ്വിഗ്ഗി എല്ലാം ഉണ്ട് ഇവിടെ ഊട്ടിയിൽ. അതൊരു പുതിയൊരു അനുഭവമായിരുന്നു. ഞാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ഒരു ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് അങ്ങനെയൊന്നും കാണില്ല. പക്ഷേ സൊമാറ്റോ സ്വിഗ്ഗി എല്ലാം ഉണ്ട്, മലയാളി ഹോട്ടലുകൾ ഒരുപാടുണ്ട്, നല്ല നല്ല ഹോട്ടൽ കെ എഫ് സി ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്, പിസ്സ ഹട്ട് ഉണ്ട്, എല്ലാം ഒരുപാട് നല്ല നല്ല ഹോട്ടൽസ് ഉണ്ട്. പിന്നെ നാടൻ ഭക്ഷണവും കിട്ടും, നമ്മുടെ തട്ടുദോശ മുതൽ അങ്ങോട്ടെല്ലാം കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തോട്ട് പോയി, ഞാനും സന്ദീപുമായിട്ട് പോയിട്ട് കുറച്ച് ഫുഡൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ചു വന്നു. ഇനിയിപ്പം ഫുഡ് കഴിക്കണം, മണി ഇപ്പോൾ പത്ത് കഴിഞ്ഞ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നാളെ രാവിലെ ഇവിടെ ഊട്ടിയിലൊന്ന് കറങ്ങിയിട്ട് മറ്റന്നാൾ ഊട്ടിയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു തമിഴ്നാട് റോഡ് പിടിച്ചങ്ങ് ട്രിവാൻഡ്രത്ത് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഊട്ടിയിൽ വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ തിരക്കില്ലാതെ വരാം, കാഴ്ചകൾ കാണാം, സന്തോഷിക്കാം, പോകാം. തണുപ്പുണ്ട്, ഒരുവിധം നല്ല തണുപ്പുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഇരുപത് ഡിഗ്രിയൊക്കെ കാണും, അല്ലെങ്കിലൊരു ആ ഇരുപത് ഡിഗ്രി അതിനെ താഴ്ന്ന് താഴ്ന്ന് കാണാനേ ചാൻസ് ഉള്ളൂ. ബേസിക്കലി നമ്മുടെ ഒരു എൻ്റെ ഈ ചാനലിൻ്റെയും നമ്മുടെ എല്ലാത്തിനും ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബൈക്ക് റൈഡ്സും ട്രാവലിങ്ങുമാണ്. ഇപ്പോൾ ഈ ബൈക്ക് റൈഡ്സ് എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു എൻ്റെ ബൈക്ക്. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ വരുന്ന പത്താം തീയതി നമ്മളൊരു കൊടൈക്കനാൽ യാത്ര പോകുന്നുണ്ട് ബൈക്കിൽ, നമ്മൾ നമ്മുടെ ക്ലബ്ബിൽ നിന്ന്. അപ്പോൾ സദേൺ ബ്രദേഴ്സ് റൈഡേഴ്സ് ക്ലബ്ബിൽ നിന്ന് ക്ലബ്ബെന്ന് പറയുന്ന ഒരു ടീമാണ് നമ്മുടെ ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടുള്ള ഈ Harley Davidson, B M W എന്നുള്ള തുടങ്ങിയ ബൈക്കുകൾ, സെവൻ ഫിഫ്റ്റി സി സിക്ക് മേളിലുള്ള എല്ലാ ബൈക്കുകളും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ എഴുന്നൂറ്റമ്പത് സി സിക്ക് മേളിലുള്ള ഒരു ബൈക്കാണ്, ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നേരെ നമ്മുടെ നമ്പർ അതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളതിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലബിൻ്റെ കാര്യങ്ങൾ ജോയിൻ ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ അറിയിച്ചു തരാം. അതല്ലെങ്കിൽ സദേൺ ബ്രദേഴ്സ് റൈഡേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻസ്റ്റാ I D ഉണ്ട്, S B R C Trivandrum എന്ന് നോക്കിയാൽ മതി നിങ്ങൾക്ക്. ആ ഐ ഡിയിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാലും മതി, റിപ്ലൈ കിട്ടും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു കുറേ റൈഡുകൾ പോകാം. ഇനിയിപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് യാത്രകൾ പോകണം, ഒരുപാട് ബൈക്ക് റൈഡുകൾ ചെയ്യണം, ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടണം. നിങ്ങൾക്ക് എനിക്കിതിൽ വ്യൂസ് കൂട്ടണമെന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂട്ടണമെന്നുണ്ട്. അപ്പോൾ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരിക്കലും ഇതൊരു ബോറൻ ചാനലായി മാറൂല. കാരണം ഇനി ഇനി പുതിയതായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒരു ഗ്യാപ്പ് ഉണ്ടായി, അതിനുശേഷം ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. നല്ല നല്ല വീഡിയോസും നല്ല എന്താ പറയുക, കണ്ടാൽ നിങ്ങൾക്ക് സമയം പോകുന്ന കണക്കിനുള്ള വീഡിയോസ് ഉടനെ ഇതിനകത്ത് വരും. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. വന്നിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് കാണിക്കാം, അതല്ലെങ്കിൽ നാളെ രാവിലത്തെ കാഴ്ചകളായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഡേ ഫോർ, നാലാമത്തെ ദിവസം ഊട്ടിയിലാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ, എനിക്ക് സാധാരണ എവിടം പോയാലും വെളിയിൽ ഇറങ്ങാൻ മടിയാണ്, കിടന്നുറങ്ങും. ഇന്നെല്ലാവരും കൂടെ അതാ എന്നെ കുത്തിപ്പൊക്കി ലേക്കിലും എല്ലാം കാണണമെന്ന് പറഞ്ഞ് പോകുന്നു. നമ്മൾ പോയി അവിടെ പോയിട്ടുള്ള കാര്യങ്ങളും നോക്കട്ടെ എന്താണ്. കുതിരസവാരി ചെയ്യണമെന്നൊരു കൂട്ടർ, അതല്ല ബലൂൺ വെടിവെക്കണമെന്ന് വേറൊരു കൂട്ടർ, ഇങ്ങനെ ക്ലാഷ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ബോട്ടിങ് വേണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട് ഇപ്പം. എന്തായാലും നമുക്കൊന്ന് അവിടെ പോയി സൗകര്യം കണ്ടതുപോലെയൊക്കെ ചെയ്യാം. ഇതാണ് ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് ഇപ്പം നമ്മുടെ കൊടൈക്കനാൽ പോലെയല്ല, കുറച്ച് കൺജസ്റ്റഡ് ആണ് ഇവിടെ. അത്രയും വലിയൊരു ഏരിയ ഇല്ല. രണ്ടിവിടെ വർക്ക് കിടക്കുന്നത് കൊണ്ട് ആൾക്കാരൊക്കെ വന്ന് കറക്റ്റായിട്ടൊരു സിസ്റ്റമാറ്റിക്കലി പോയി വരാനുള്ള ഒരു സൗകര്യമില്ല. പാർക്കിംഗ് വളരെ കുറവാണ്, പാർക്കിംഗ് ഇല്ല, റോഡിലാണ് വണ്ടി ഇടേണ്ടത്. പിന്നെ അതുപോലെ ആൾക്കാർ ഇന്നിപ്പോൾ തിരക്ക് കുറവെന്ന് വേണം പറയാൻ. കാരണം ഓൾറെഡി ഇവിടുത്തെ സീസൺ കഴിഞ്ഞു. ഓണം നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഈ സീസണിൽ വരുന്നത്. അത് നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ തിരക്ക് കുറവായതുകൊണ്ട് ഇവിടെയൊക്കെ നിൽക്കാം. എൻ്റെ അഞ്ജുവും സന്ദീപ്, ചിക്കു, ശരണ്യ, പാത്തു എല്ലാവരും എന്തോ പോകുന്നു. ഞാൻ ഇറങ്ങിയില്ല. ബോട്ട് ഹൗസ് എത്തിയിരിക്കുകയാണ്. ബോട്ട് ബോട്ട് ഹൗസ് ബോട്ടിങ്ങിന് വേണ്ടി.
സ്പീഡ് ബോട്ടല്ല ഇത്, നോർമൽ ബോട്ടാണ്. നോർമൽ ബോട്ടിൽ നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ആ ബോട്ടിൻ്റെ ആ ഭാഗത്ത് നിന്നും യാത്ര തിരിച്ച് ബോട്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പാർക്കാണ്. ഇവിടെയാണ് ഇനി പാത്തൂന് കയറാനുള്ളത്. ആള് കൂട്ടിയിട്ടിരിക്കുകയാണത്. Good morning. ഇത് നമ്മുടെ ആറാമത്തെ ദിവസം. ആറാമത്തെ ദിവസം നമ്മൾ വീട് വീട്ടിൽ പോവുകയാണ്. ഇപ്പോൾ ഊട്ടിയിലാണ്. ഊട്ടിയിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോകുന്നു. അത് നേരത്തെ നമ്മുടെ തമിഴ്നാട് റൂട്ട് കോയമ്പത്തൂരിൻ്റെ ഔട്ടർ ഏരിയ വഴി ഡിണ്ടിഗൽ കയറും. ഡിണ്ടിഗലിൽ നിന്ന് മധുര ബൈപ്പാസ്, തിരുനെൽവേലി, നാഗർകോവിൽ, ട്രിവാൻഡ്രം. അപ്പോൾ ഇനി ഇടയ്ക്കുള്ള കാഴ്ചകൾ മാത്രം ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോ അത് കഴിഞ്ഞാൽ അവസാനിക്കും. അപ്പോൾ നമ്മുടെ channel മുടങ്ങാതെ എല്ലാവരും കാണുക. ഈ രണ്ട് വീഡിയോ വന്നതുപോലെ അല്ല ഇനി അങ്ങോട്ട്. പത്താം തീയതി നമ്മുടെ റൈഡുണ്ട്. ആ റൈഡിൽ ഹാർലി ഡേവിഡ്സൺ കാണും, ബി എം ഡബ്ല്യു കാണും. ഇന്ത്യൻ ഇന്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച വണ്ടിയല്ല, പക്ക അമേരിക്കനാണ്. അപ്പോൾ ആ വണ്ടി ഇന്ത്യൻ്റെ ഡാർക്ക് ഹോഴ്സ് ചീഫ് അത് കാണാം. പിന്നെ അങ്ങനെ ഒരു പിടി നല്ല കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.
അപ്പോൾ അങ്ങനെ ഒടുവിൽ നമ്മൾ വീട്ടിലെത്തി. തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്തെത്തി വീട്ടിൽ വന്നു. കുറച്ച് ഒരു ഏഴ് ഏഴര മണിയായപ്പോൾ എത്തി. അതായത് ഒരു അരമണിക്കൂറായി വന്നിട്ട്. പക്ഷേ ഇത് കേരള റോഡാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടു പോയാൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് എത്തി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതിനെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ channel. പിന്നെ ഒരു ബെൽ ഐക്കൺ കൂടെ അങ്ങ് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.